ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള 2015-ലെ തടവുകാരെ കൈമാറ്റം ചെയ്യാനുള്ള ഉടമ്പടി ഉടൻ തന്നെ നടപ്പിലാക്കുക, ഖത്തർ സർക്കാരിന്റെ രാഷ്ട്ര ഉടമ്പടികളെ ബഹുമാനിക്കുക എന്നീ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് കേരള പ്രദേശ പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തടവുകാരുടെ കുടുംബാംഗങ്ങളുടെ കണ്ണീർ സമരം എറണാകുളം ചങ്ങമ്പുഴ പാർക്കിലെ ഖത്തർ വിസ കേന്ദ്രത്തിൽ എറണാകുളത്തിന്റെ എംപി ഹൈബി ഇഡൻ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ കണ്ടാൽ ഇന്ത്യയുടെ നയതന്ത്ര രംഗത്ത് ഇത്രയും ഊഷ്മളമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ല ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ വിദേശ പര്യടനങ്ങളുടെ യാത്രകളുടെ പരിണിതമായ ഫലം എന്താണ്?
സമ്പന്നർക്ക് മാത്രം തുണയായി നിൽക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ ഒരു കണ്ണീർ സമരത്തിന് ഇന്ന് ഈ സമരത്തിന് ഇവിടെ എത്തിയ മുഴുവൻ ആളുകളും, അതുപോലെ തന്നെ ഈ ഒരു കണ്ണീർ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഹൈബി ഈഡൻ സാറിനും ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റിനും അതുപോലെ തന്നെ പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഞങ്ങൾ അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നു.